അങ്ങനെയാണെങ്കിൽ പ്രവചനം നിവർത്തിയായാലേ യേശു വരത്തുള്ളൂ. ലോകാരംഭം തുടങ്ങി പ്രവാചകന്മാർ പ്രവചിച്ചു. നമ്മൾ ഈ വേദപുസ്തകത്തിന്റെ ആഴത്തിൽ വരുമ്പോൾ ഈ ബൈബിളിന്റെ 4-ൽ 3 ഭാഗങ്ങളും പ്രവചന ഭാഗങ്ങളാണ്. കഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് പ്രവചനങ്ങളുണ്ട്, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രവചനങ്ങളുണ്ട്, ഇനി സംഭവിപ്പാൻ പോകുന്ന പ്രവചനങ്ങളുണ്ട്. അങ്ങനെ വേദപുസ്തകത്തിലെ പ്രവചന പശ്ചാത്തലത്തിൽ, അല്ലെ പ്രവചന നിവർത്തിയുടെ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നാം ഈ യേശുവിന്റെ വരവിനെ വീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായി പറയാം, ഈ തലമുറ യേശുവിന്റെ വരവിനെ കാണും. എന്തുകൊണ്ട്? ലോകാരംഭം തുടങ്ങി വിശുദ്ധ പ്രവാചകന്മാർ പ്രവചിച്ചിട്ടുള്ള പ്രവചനങ്ങളിൽ ഏറെക്കുറെ 94% പ്രവചനം ലോകത്തിൽ നിറവേറിക്കഴിഞ്ഞു. എണ്ണപ്പെട്ട പ്രവചനങ്ങൾ കൂടെ നിവർത്തിയായി കഴിയുമ്പോൾ വിശുദ്ധ ബൈബിൾ പറഞ്ഞതുപോലെ നമ്മുടെ യേശു മഹിമയുടെ രാജാവായി മടങ്ങി വരും. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പോൾ യേശു വരുന്നത് പ്രവചനം നിവർത്തിയാകുമ്പോഴാണ്. ബൈബിളിൽ ഒരുപാട് പ്രവചനങ്ങളും ദൈവത്തിന് മഹത്വം ഉണ്ടാകണം. അപ്പോൾ യേശുവിനോട് ഒരിക്കൽ ചോദിച്ചു, ഗുരു, നിന്റെ വരവിനും ലോകാവസാനത്തിനും എന്തടയാളം? ഇപ്പൊ യേശു കുറെ അടയാളം പറഞ്ഞു. ജാതി ജാതിയോട് എതിർക്കും. നമ്മുടെ ഭാരതം തന്നെ ഒന്ന് നോക്കിക്കാട്ടെ. ഒരു 10 കൊല്ലത്തിന് മുൻപുള്ള അവസ്ഥ, നമ്മുടെ കേരളം എത്ര നല്ല നാടായി. ഒരേ ബെഞ്ചിലിരുന്ന് ഒരേ ആഹാരം കഴിച്ച മുഹമ്മദും കൃഷ്ണൻകുട്ടിയും മത്തായിയും എല്ലാം ഒന്നിച്ച് ജീവിച്ചതാണ്. ഇനി എവിടെ നോക്കിയാലും വർഗീയതയുടെ വിഷം തുപ്പുകയാണ്. തമ്മിൽ തമ്മിൽ കീരിയും പാമ്പും പോലെയാണ്. ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച് ഒരു പാത്രത്തിൽ നിന്ന് ആഹാരം കഴിച്ച് ഒരുപോലെ വളർന്നു വന്ന പലരും ഇന്ന് വർഗീയതയുടെ വേരുകളിൽ ചുറ്റിപ്പടരുകയാണ്. എന്താണ് യേശു പറഞ്ഞത്? ജാതി ജാതിയോട് എതിർക്കും, രാജ്യം രാജ്യത്തോട് എതിർക്കും. വലിയ ക്ഷാമങ്ങളും വലിയ ഭൂകമ്പങ്ങളും ഉണ്ടാകും. ആകാശത്തിന്റെ ശക്തികൾ ഇളകും, വലിയ കടൽത്തിരകൾ ഉണ്ടാകും. നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹാ തമ്പുരാൻ ഭൂമിയിലായിരിക്കുമ്പോൾ പറയുന്ന വാക്കുകളാണ്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ വരുമ്പോൾ അതിന്റെ ചില കാര്യങ്ങൾ നമുക്ക് കാണാം. ജാതി ശ്രദ്ധിക്കുക, ജാതി ജാതിയോട് എതിർക്കുക, രാജ്യം രാജ്യത്തോട് എതിർക്കുക, ക്ഷാമവും ഭൂകമ്പവും ഉണ്ടാകുക. എവിടെ നോക്കിയാലും ജാതി വിഷയമാണ്. വടക്കേ ഇന്ത്യയിൽ പോയാലും ശ്രീലങ്കയിൽ പോയാലും പാകിസ്ഥാനിൽ പോയാലും, പാകിസ്ഥാനും ഇസ്ലാം രാഷ്ട്രമാണ്, അവിടെ മുസ്ലിങ്ങൾ തമ്മിൽ അടിയാണ്. പേർഷ്യ നാട്ടിൽ പോയാൽ മുസ്ലിം മാത്രമേ ഉള്ളൂ, പക്ഷെ മുസ്ലിം സമൂഹങ്ങൾ തമ്മിൽ വഴക്കാണ്. സിംഹളരും തമിഴരും തമ്മിൽ ശ്രീലങ്കയിൽ വഴക്കാണ്. ഭാരതം ഒരു ശവപ്പറമ്പായി മാറുകയാണ്. ഈ പോക്ക് പോയാൽ നമ്മുടെ ഭാരത്, പ്രത്യേകിച്ച് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം ശവഭൂമിയായി മാറും, ഒരു വലിയ ശവക്കോട്ടയായി മാറും. ജാതി ജാതിയോട് എതിർക്കുന്നു, രാജ്യം രാജ്യത്തോട് എതിർക്കുന്നു, ക്ഷാമവും ഭൂകമ്പവും ഉണ്ടാകുന്നു. യേശുവേ, അങ്ങ് എപ്പോൾ വരുമെന്ന് ചോദിച്ചപ്പോൾ യേശു പറയുകയാണ്, എന്റെ പിതാവ് എപ്പോൾ അനുവദിക്കുമോ അപ്പോൾ ഞാൻ മടങ്ങി വരും. യേശുവേ, അങ്ങ് എപ്പോൾ മടങ്ങി വരുമെന്ന് ചോദിച്ചപ്പോൾ പറയുന്നു, എന്റെ നിണത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാരുടെ നിവാസത്തിന്റെ പ്രവൃത്തി തീരുമ്പോൾ ഞാൻ മടങ്ങി വരും. യേശുവേ, അങ്ങ് എപ്പോൾ മടങ്ങി വരുമെന്ന് ചോദിച്ചപ്പോൾ സുവിശേഷത്താൽ രക്ഷിക്കപ്പെടുവാനുള്ള ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുമ്പോൾ യേശു മടങ്ങി വരും. നാലാമത്തെ ചോദ്യത്തിന് യേശു പറയുകയാണ്, ലോകാരംഭം തുടങ്ങി വിശുദ്ധ പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനമെല്ലാം നിവർത്തിയാകും. അതിങ്ങനെ നിവർത്തിയായിക്കൊണ്ടേയിരിക്കുകയാണ്. ടുഡേ ഫ്രം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു മാഗസിൻ ബോംബെയിൽ നിന്ന് ഏതോ ഒരു ക്രിസ്ത്യ സംഘടന അയക്കുന്നതാണ്. അതിലിപ്പോ ഇസ്രായേലിന്റെ നീക്കങ്ങള്, അവരുടെ സമ്പൽഘടനകള്, അവരുടെ ആർമി, സൈനിക ശക്തികള്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. കേട്ടാ, ബൈബിൾ എന്തൊരു സത്യമായ കാര്യമാണ്. ലോകത്തിലെ എവിടേക്ക് നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കിയാലും പ്രവചനങ്ങളെല്ലാം നിവർത്തിയാകുക. ഞാൻ പറഞ്ഞില്ല, ആയിരക്കണക്കിന് പ്രവചനങ്ങൾ ഇന്ന് ബൈബിളിലുണ്ട്. 8000-ത്തോളം വാഗ്ദത്തങ്ങളും 1000-ത്തോളം പ്രവചനവും ബൈബിളിലുണ്ടെന്നാണ് വേദപുസ്തക പണ്ഡിതർ പറയുന്നത്. ആ ബൈബിളിലെ പ്രവചനങ്ങളുടെ ഒരു ഭാഗം ഇസ്രായേലാണ്. ദൈവം അനുവദിച്ചാൽ നാളെ നമുക്ക് വിശദമായി ചിന്തിക്കാം. ഇസ്രായേൽ ഒരു വലിയ പ്രവചന വിഷയമാണ്. ലോകത്തിലെ പേർഷ്യൻ നാടുകളിൽ ഒരു ചെറിയ സ്ഥലം. ലോകാന്ത്യ നാളുകളെ കുറിച്ച് പറയുകയാണ്, യെരൂശലേമിനെ ഞാൻ സകല ജാതിക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും, അവനെ ചുമക്കുന്നവന് കഠിനമായ മുറിവേൽക്കും. സക്കരിയ പ്രവചനം 12-ലാണെന്ന് തോന്നുന്നു. എത്ര വർഷം മുമ്പ് പറഞ്ഞതാ. നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് ഇപ്പൊ അത് നിവർത്തിയാക്കാൻ വന്നിരിക്കുന്നത്. അദ്ദേഹം ഇലക്ഷന് നിന്നപ്പോൾ പരസ്യ പ്രഖ്യാപനം ചെയ്ത വിഷയങ്ങളിലൊന്നാണ്, ഞാൻ അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ ഇസ്രായേലിന്റെ തലസ്ഥാനം യെരൂശലേം നഗരമാണെന്ന് ലോകത്തിൽ പ്രഖ്യാപിക്കുന്നു. അധികം വയ്യാതെ യൂറോപ്പിനും അമേരിക്കയ്ക്കും അടി കിട്ടും, യാതൊരു സംശയവുമില്ല. കാര്യം യെരൂശലേമിനെ ഞാൻ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 168 കോടിയോളം വരുന്ന ഇസ്ലാം ആകെ പുകഞ്ഞു നിൽക്കുകയാണ്. ലോകമെമ്പാടും ഞെട്ടിവിറയ്ക്കുകയാണ്. എന്താ പറഞ്ഞത്? യെരൂശലേമിനെ ഞാൻ സകല ജാതിക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും, അതിനെ ചുമക്കുന്നവന് കഠിനമായ മുറിവേൽക്കും. അധികം വയ്യാതെ കിട്ടും. ബൈബിൾ സത്യമാണ്. അതിനെ ചുമക്കുന്നവൻ യൂറോപ്പായാലും അമേരിക്ക ആയാലും ലാറ്റിൻ അമേരിക്ക ആയാലും അവന് മുറിവേക്കും. ബൈബിൾ വളരെ വ്യക്തമായി പറയും. ഇസ്രായേൽ ഒരു വലിയ ഭീകര വിഷയമാണ്. ലോകത്തിന്റെ ഘടികാരമാണ്. ലോകത്തിന്റെ മധ്യവശത്താണ്. ഇന്ന് ലോകത്തിലെ സകല ജാതികളും വീക്ഷിക്കുന്ന അവനെയാണ്. കേവലം തിരുവനന്തപുരം തുടങ്ങി ആലപ്പുഴ വരെ വരുന്ന കേരളത്തിലെ ജില്ലകളെ ഏകീകരിച്ചാൽ അത്രമാത്രം വലിപ്പം വരുന്നതും ഏറെക്കുറെ 60 ലക്ഷത്തിനോടടുത്ത് വരുന്ന ജനസംഖ്യ മാത്രമുള്ളതുമായ ഈ രാഷ്ട്രത്തെ ഇന്ന് ലോകരാഷ്ട്രം മുഴുവൻ കണ്ട് ഞെട്ടിവിറയ്ക്കുക. എല്ലാവർക്കും അത്ഭുതമാണ്. അവനോട് കളിക്കാൻ പോകത്തില്ല.
എത്ര പ്രാവശ്യം വമ്പൻ അറബി രാഷ്ട്രങ്ങൾ അവനെ വേട്ടയാടി. അമേരിക്ക ആയാലും യൂറോപ്പായാലും എല്ലാം വിറച്ചു നിൽക്കുക. അവന്റെ രാജ്യസ്ഥാപനത്തിന് ശേഷം അമേരിക്കയിൽ നിന്നും റഷ്യയിൽ നിന്നും ജൂതന്മാർ പോയി. റഷ്യ പൊളിഞ്ഞു പോളിഷായി. യൂറോപ്പൊക്കെ നട്ടലൊടിഞ്ഞു. കാരണം അവരുടെ എല്ലാ അടിസ്ഥാനം ജൂതനായിരുന്നു. ജൂതൻ സ്വദേശത്തേക്ക് പോയതോടുകൂടെ പിന്നെന്താണ്, നമ്മൾ വമ്പനൊരു കെട്ടിടം പണിതിട്ടിട്ട് ആൾതാമസമില്ലാത്ത രീതിയിലാണ് ഇന്ന് അവരുടെയൊക്കെ ഗതി. വെള്ളക്കാർക്കൊന്നും പറയുന്ന പോലെ വലിയ ബുദ്ധിയുള്ളവരൊന്നും അല്ല. നമ്മൾ ഈ ഇംഗ്ലീഷുകാർ കാണുകയല്ലേ, നല്ല വെള്ള വൈറ്റ് ഏഷ്യൻ പെയിന്റ് അടിച്ച വെള്ളക്കാരെ കാണുന്നില്ലേ? അവനൊന്നും പറയത്തക്ക വലിയ ബുദ്ധിയൊന്നുമില്ല. സകല മതങ്ങളും സകല മഹാന്മാരും ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്നാ വന്നിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ യഹൂദൻ ചെതറിക്കിടന്ന രാജ്യങ്ങളിലൊക്കെ ചെറിയ പച്ചപ്പുണ്ടായിരുന്നു. യഹൂദൻ അവന്റെ രാജ്യത്തോടുകൂടി വലിയ എല്ലാം നട്ടല്ലൊടിഞ്ഞു. റഷ്യയൊക്കെ പൊളിഞ്ഞു പോളിഷായി പോയി. കാരണം ഇതാണ്. അപ്പൊ ഇസ്രായേൽ ഒരു വലിയ വിഷയമാണ്, സകല ജാതികൾക്കും ഭാരമാണ്. 1948 സ്വദേശത്തേക്ക് വന്ന് ഒരു ചെറിയ കുടില് കെട്ടി പാർത്താരംഭിച്ചവർ ഇന്ന് ലോകത്തിലെ സകല രാഷ്ട്രങ്ങൾക്കും ലോകം നിയന്ത്രിക്കുന്ന UNOയ്ക്ക് പോലും ഭയം വരുമാറ് ഒരു ഭീകര തീപ്പന്തമായെങ്കിൽ ഇത് ലോകാവസാനത്തിന്റെ നാളുകളാണ്. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. വലിയ അത്ഭുതമാ. അവന്റെ ചരിത്രമൊക്കെ പഠിച്ചാൽ നമുക്ക് വലിയ അത്ഭുതം. ഒരു കുഞ്ഞു രാഷ്ട്രമല്ല അവൻ സ്ഥാപിക്കപ്പെട്ടിന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം ഞെട്ടി വിറയ്ക്കുകയാണ്. അവന്റെ സമ്പൽഘടന കേട്ടാൽ അത്ഭുതമാണ്. കാർഷിക മേഖലയോ, ഒരു കാലത്ത് അറബി ഒട്ടകത്തെ കെട്ടുകയും മുക്കുവൻ വല വിരിക്കുകയും കുറുക്കൻ രാപാർക്കുകയും ചെയ്ത ശാപപൂരിതമായ ഭൂമിയിൽ ഇസ്രായേൽ മടങ്ങി വന്നപ്പോൾ ഇന്ന് അവർക്ക് അവിടുത്തെ കനാനാണ്, സ്വർഗീയ അവസ്ഥയാണ്, പറുദീസയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക മേഖല അവിടെയാണ്. ഞാൻ അടുത്ത കാലത്ത് അവന്റെ കാർഷിക മേഖലയുടെ ഒരു ബുക്ക് വായിച്ചപ്പോൾ ഒരു തക്കാളിക്ക് 300 ഗ്രാം തൂക്കമുണ്ടെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച്, 300 ഗ്രാം തൂക്കമാണ് ഒരു തക്കാളിക്ക്. നമ്മുടെ വേങ്ങൂരാണെങ്കിൽ 30 തക്കാളിക്കായും തൂക്കുന്നവനും കൂടെ കയറിയിരുന്നാലാണ് 3 കിലോ ആകാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കാർഷിക മേഖല. കണ്ടിട്ടില്ലേ? നമ്മൾ വാഴക്കൊലയും തേങ്ങാക്കൊലയും നമ്മുടെ നാട്ടിൽ പിന്നെ ഒന്നും ചെയ്യാതെ കൂഴച്ചക്ക ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാനത് ശ്രദ്ധിച്ച് ദേശത്ത് വന്നപ്പോൾ ബാക്കിക്കൊന്നുമില്ല. എന്നാൽ ഇസ്രായേൽ ഒരു കാലത്ത് ശപിക്കപ്പെട്ട ഭൂമിയായി ഒട്ടകം, അറബി ഒട്ടകത്തെ കെട്ടി മുക്കുവൻ വല വിരിച്ച് മൂങ്ങ രാപാർത്ത് കുറുക്കൻ അവിടെ കുടിയേറിയ ദേശം അവന്റെ രാജ്യമായപ്പോൾ ഇതാ ഭൂമിയിലെ ഏറ്റവും ഫലപ്രദമായ ദേശമാണ്. യോശുവായും കാലേബും ചേർന്ന് കനാൻ എന്ന മനോഹര ദേശത്തു നിന്ന് ഒരു മുന്തിരിക്കൊല അടർത്തിയെടുത്ത് കമ്പിൽ കെട്ടി തോളിൽ ചുമന്ന് പാളയത്തിലേക്ക് കൊണ്ടുവന്നെന്ന് വായിച്ചപ്പോൾ അമ്പരപ്പ് തോന്നിയോ? എന്നാൽ ഇസ്രായേലിൽ ഇന്നത്തെ അവസ്ഥ അതാണ്. രഹസ്യമെന്ത്?
യാദൃശ്യമല്ല. എസെക്കിയേൽ പ്രവചനം 36-ാം അധ്യായത്തിൽ പ്രവാചകനായ എസെക്കിയേൽ ഇസ്രായേൽ ദേശത്തോട് പറയുന്നു, ഇസ്രായേൽ മലകളെ, എന്റെ ജനം മടങ്ങി വരുവാൻ കാലം തികഞ്ഞിരിക്കൊണ്ട് നിങ്ങൾ കൊമ്പുകളെ നീട്ടി അവർക്ക് വേണ്ടി ഫലം കായ്പീൻ. നമ്മുടെ കേരളത്തോട് അങ്ങനെ ഒരു പ്രവചനം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ വാഴക്കൊല 200 കിലോ തൂക്കം വന്നേനെ. പക്ഷേ ദൈവത്തിന്റെ സ്വന്തം നാടാണെങ്കിലും കേരളത്തോട് അങ്ങനെ ഒരു വാഗ്ദത്തമില്ല. എസെക്കിയേൽ പ്രവചനം 36 എത്രാം വാക്യം?
8.
8-ാം വാക്യം വായിച്ചാൽ
നിങ്ങളോ ഇസ്രായേൽ പർവ്വതങ്ങളെ, എന്റെ ജനമായ ഇസ്രായേൽ,
ആ വാക്കുകളെ ശ്രദ്ധിക്കുക. 2700ഓളം വർഷം മുൻപ് യെരൂശലേമിൽ നിന്നും ബാബിലോണിയ പ്രവാസത്തിൽ പോയ പ്രവാചകനായ എസെക്കിയേൽ ലോകാന്ത്യ നാളുകളിലെ പ്രവചനമായി പറയുകയാണ്, ഇസ്രായേൽ പർവ്വതങ്ങളെ, എന്റെ ജനം,
എന്റെ ജനമായ ഇസ്രായേൽ വരുവാൻ അടുത്തിരിക്കൊണ്ട്
എന്റെ ജനമായ ഇസ്രായേൽ വരുവാൻ അടുത്തിരിക്ക കൊണ്ട് കൊമ്പുകളെ നീട്ടി
കൊമ്പുകളെ നീട്ടി അവർക്ക് വേണ്ടി ഫലം കായ്പീൻ.
അവർക്ക് വേണ്ടി ഫലം കായ്പിൻ. ഇതുകൊണ്ടാണ് അവിടെ ഈ മുന്തിരിക്കൊലയൊക്കെ 150 കിലോ, വലിയ വാഴക്കൊലയൊക്കെ 200 കിലോ വരുന്നത്. കേരളത്തെക്കുറിച്ച് അങ്ങനെ ഒരു പ്രവചനം ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വലിയ കപ്പയും ചേനയൊക്കെ നമുക്ക് പറിക്കാമായിരുന്നു. ഇത് നമ്മളിടുന്ന ചാണകത്തിന്റെ മൂന്നിലൊന്നാണ് നമുക്ക് തിരികെ കിട്ടുന്നത്. നമ്മുടെ ഭൂമിയിലൊന്നും അതില്ല. പക്ഷെ അവന്റെ രാജ്യത്തുണ്ട്. ഒരു കാലത്തെ ശാപയോഗ്യമായി, ഞാൻ പറഞ്ഞല്ലോ, കുറുകൻ രാപാർത്ത് മുക്കുവൻ വലവിരിച്ച് അറബി ഒട്ടകത്തെ കെട്ടി ശാപപൂരിതമായ ഭൂമി ഇന്ന് സ്വർഗീയ തുല്യമായ ഏദൻ പറുദീസയ്ക്ക് തുല്യമായതിന്റെ രഹസ്യം ഇസ്രായേലിനോട് പ്രവചനമാണ്. ഇനി ഇവന്റെ സാമ്പത്തികം നമുക്ക് നോക്കാം. ഇവന്റെ സാമ്പത്തികം ഭയങ്കരമാണ്. യെശയ്യാപ്രവചനം 61-ലാണോ ഒരു വാക്കില്ലേ, സമുദ്രമേ എന്റെ ജനം മടങ്ങി വരാൻ കാലം തികഞ്ഞതുകൊണ്ട് സമുദ്രത്തിന്റെ സമ്പത്ത് അവന് കൊടുക്കണമെന്ന് വാക്യമുണ്ടോ? യെശയ്യാപ്രവചനം 63-ലോ ഒരു ഭാഗമുണ്ട്. അവിടെ പറയുകയാണ്, എന്റെ ജനം, നീ നിന്റെ ദേശത്ത് വരുമ്പോ സമുദ്രത്തിന്റെ സമ്പത്ത് നിന്റെ അടുക്കൽ വരും. സമുദ്രത്തിന്റെ സമ്പത്ത് നിന്റെ അടുക്കൽ വരുമെന്നൊരു പ്രവചനമാണ്. പ്രവചനത്തിന്റെ രഹസ്യം എന്നറിയാം? പണ്ട് അബ്രഹാമിന്റെ സഹോദരപുത്രനായ ലോത്തും ഒന്നിച്ച് കനാൻ എന്ന ദേശത്തേക്ക് പോകുമ്പോൾ സോദോം എന്ന മനോഹര പട്ടണത്തിൽ പാപത്തിന്റെ ആഴം ഗ്രഹിക്കാതെ ഭക്തൻ അവിടെ യാത്ര ചെയ്ത് അവന്റെ കാലടികൾ സോദോമിൽ വഴുതിപ്പോയി. ദൈവത്തിന്റെ ന്യായവിധി സോദോമിൽ വന്നു. സ്വർഗത്തിലെത്തി ഇറങ്ങി ഒരു വലിയ മഹാസമുദ്രം പോലെ സോദോം കിടന്ന സോദോം കത്തി ജ്വലിച്ച് ഒരു ചെറിയ ചാവുകടലായി. ചെറിയ ചാവുകടൽ കണ്ടോ വാക്യം? എന്റെ ജനം അല്ലേ, നീ നിന്റെ ദേശത്ത് വരുമ്പോൾ സമുദ്രത്തിന് 60-ന് ശേഷമുള്ള ഭാഗങ്ങളാണ് സമുദ്രത്തിന്റെ സമ്പത്ത് നിന്റെ അടുക്കൽ വരും.
60:11.
60-ന്റെ 11 വായിച്ചാൽ
ജാതികളുടെ സമ്പത്തിനെയും യാത്രാസംഘത്തിൽ അവരുടെ രാജാക്കന്മാരെയും നിന്റെ അടുക്കൽ കൊണ്ടുവരേണ്ടതിന്.
അഞ്ചാം വാക്യം.
അപ്പോൾ നീ കണ്ട് ശോഭിക്കും,
അപ്പോൾ നീ കണ്ട് ശോഭിക്കും, നിന്റെ ഹൃദയം പിടച്ച് വികസിക്കും.
നിന്റെ ഹൃദയം പിടച്ച് വികസിക്കും, സമുദ്രത്തിന്റെ ധനം
സമുദ്രത്തിന്റെ ധനം എത്ര വർഷം മുമ്പ്?
നിന്റെ അടുക്കൽ ചേരും.
2700 വർഷം മുമ്പ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, സകല ജാതികളിൽ നിന്ന് നിന്നെ ഞാൻ തോളിലേറ്റി നിന്റെ ദേശത്ത് ഞാൻ നിന്നെ കൊണ്ടെത്തിക്കുമ്പോൾ സമുദ്രത്തിന്റെ സമ്പത്ത് നിന്റെ അടുക്കൽ വരും, കണ്ട് നിന്റെ ഹൃദയം ശോഭിക്കും. എന്താ ഈ സംഭവം? ഇതാണ് ചാവുകടൽ. ചാവുകടൽ നമ്മൾ ഒരുത്തനെ എടുത്തെറിഞ്ഞാൽ മുങ്ങിത്താഴാത്തവണ്ണം കഠിനപ്പെട്ട് കിടക്കുന്ന ചാവുകടൽ. ശാസ്ത്രലോകത്തിന് അടിസ്ഥാനം പാകിയ ബ്രിട്ടീഷുകാർ ചാവുകടലിനെ അരിച്ചു പെറുക്കി തപ്പിയെടുത്തിട്ട് ഒന്നിനും കൊള്ളാത്ത കയ്പായ ഉപ്പാന്ന് പറഞ്ഞു പോയിടത്ത് ഇന്ന് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സമ്പത്താണ്. അത് റിസർച്ച് ചെയ്ത ഇസ്രായേൽ അമ്പരക്കുകയാണ്. കോടിക്കണക്കിന് ഡോളറിനുള്ള ആ സമ്പാദ്യങ്ങൾ അതിലുണ്ട്. ആറ്റമിക് ആയുധങ്ങൾ ഉണ്ടാക്കുന്ന യുറേനിയം, തോറിയം, പ്രൊട്ടറ്റീനിയം, മഗ്നീഷ്യം തുടങ്ങിയ വിലപ്പെട്ട ആ ധാതു ലവണങ്ങളുടെ അല്ലെങ്കിൽ വിലപ്പെട്ട സമ്പത്തുകളുടെ ഭണ്ഡാരമാണ് ഇന്നത്തെ ചാവുകടൽ. സംഭവം യാദൃശ്യമാണോ? എന്റെ ജനത്തെ ഞാൻ നാലു ദിക്കിൽ നിന്നും കൂട്ടി അവരുടെ സ്വദേശത്തേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ സമുദ്രത്തിന്റെ സമ്പത്ത് അവന്റെ അടുക്കൽ വരും. അവൻ സ്വദേശത്ത് വരുമ്പോൾ കൊമ്പുകൾ നീട്ടി ഫലം കായ്ക്കും. അവന്റെ കാർഷിക മേഖല, സമ്പദ്ഘടന, ഇനി അവന്റെ സൈന്യമൊക്കെ പറയുന്നുണ്ട്. ഒരുത്തൻ 1000 പേരെയും രണ്ടുപേർ 10,000 പേരെ ഓടിക്കും. ഇന്ന് അറബി രാഷ്ട്രങ്ങളെല്ലാം ഞെട്ടിവിറച്ച് കിടക്കുകയാണ്. പുരാതന കാലത്ത് പാലസ്തീൻ ലീഡറും ഏതാണ്ട് 6 അറബി രാഷ്ട്രങ്ങളും ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ചു. കേവലം എണ്ണപ്പെട്ട ദിനങ്ങൾക്കുള്ളിൽ ഈ ഇസ്രായേൽ അവരെ ആക്രമിച്ച് കീഴടക്കി. ലോകം ഞെട്ടിപ്പോയി. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, എപ്പോഴാണ് യേശു വരുന്നത്? അവ ബൈബിൾ പറയുന്നു, പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനം നിവർത്തിയാകുമ്പോൾ യേശു വരും. യേശു പറയാൻ, നിങ്ങൾ അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആരാണ് ഈ അത്തി? ഫലം തേടി വന്ന കർത്താവ് ഫലം കാണാതെ പോയപ്പോൾ ശപിച്ച അത്തിയാണ്. മശിഹായെ ക്രൂശിക്കുവാൻ പീലാത്തോസിന്റെ അരമനയിൽ നിർത്തുമ്പോൾ പീലാത്തോസ് പറഞ്ഞു, ഇവനൊരു നിർദോഷിയാണ്, ഞാൻ ഇവനിൽ കുറ്റകരം മരണകരമായ കുറ്റം കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേൽ പരിശുദ്ധകൾ അലറി, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതിയുടെ മേലും വരട്ടെ. ശാപം ഏറ്റുവാങ്ങിയവൻ എണ്ണപ്പെട്ട നാളുകൾക്ക് മുൻപ് സ്വന്തം രാജ്യം നഷ്ടപ്പെട്ട് ഭൂമിയിലെമ്പാടും അവർ ചെതറിപ്പോയി. തെരുവുനായി തെണ്ടി അലയുന്ന പോലെ ലോകത്തിലെമ്പാടും ചെതറി. എന്നാൽ ഒന്നാം ലോകമഹായുദ്ധം നടന്നു. ലോകരാഷ്ട്രങ്ങൾ ഞെട്ടിവിറച്ചു. ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ മരിച്ചു. ആർക്കെന്തുണ്ടായി? ഇസ്രായേലിനെ ലോകമറിഞ്ഞു. രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായി. 39 തുടങ്ങി 45 വരെയുള്ള രണ്ടാം ലോകമഹായുദ്ധത്തിൽ 5 കോടി ജനങ്ങൾ മരിച്ചു. പ്രശസ്തമായ പട്ടണങ്ങൾ ആറ്റമിക്കിന്റെ മുൻപിൽ കത്തിജ്വലിച്ചു. ലോകത്തിനെന്ത് കിട്ടി? ലോകം അയ്യോ യുദ്ധം വേണ്ട എന്ന് അലറി വിളിച്ചു. പക്ഷെ ഇസ്രായേലിന് അവന്റെ രാജ്യം കിട്ടി. അതാണ് അത്ഭുതം.
അത്തി തളിർത്തു ദൈവമക്കളെ, അത്തി തളിർത്തു. നമ്മുടെ യേശു വരാറായി. അത്തി തളിർത്തിരിക്കുന്നു. ലോകത്തിൽ എവിടേക്ക് നോക്കൂ, ജാതി ജാതിയോട് എതിർക്കുന്നു. ഇസ്രായേലായ അത്തി തളിർക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ കണ്ടുപിടുത്തങ്ങളെല്ലാം നടക്കുന്നു. ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞില്ലേ, ശാസ്ത്രമാണെന്നിത്, ശാസ്ത്രമാണ്, ശാസ്ത്രം കണ്ടെത്തിയെന്നല്ലേ പറയുന്നത്? അല്ല, ഈ നിവർത്തികളെല്ലാം ബൈബിൾ പ്രവചനത്തിന്റെ നിവർത്തികളാണ്. നമ്മുടെ യേശു വരാറായി. യേശുവിന്റെ വരവ് നാം അടുത്തുപോയി. ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ തലമുറ കർത്താവിന്റെ വരവിനെ കാണും. വിശുദ്ധ ബൈബിളിലെ പ്രവചന ആ നിവർത്തിയുടെ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഞാൻ സധൈര്യം ഇന്ന് രാത്രി വിളിച്ചു പറയാം, യേശു ദൈവത്തിന്റെ വചനം സത്യമാണ്. ഇതിലെ പ്രവചനങ്ങളിൽ ഏറെക്കുറെ 94% പ്രവചനം നിറവേറി കഴിഞ്ഞു. ബാക്കിയൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. ലോകത്തിലെ വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ ഇസ്രായേൽ. യഹൂദന്റെയും ഇസ്ലാമികന്റെയും ക്രൈസ്തവന്റെയും പുണ്യദേശമാണ്. അതുകൊണ്ട് ആ ലക്ഷക്കണക്കിന് ഒരു ദിവസം വരും. എന്നുണ്ടല്ലേ ഇസ്രായേൽ ഒരു ടാക്സ് കൊണ്ടുവന്നുണ്ട് കത്തോലിക്കനും യാക്കോക്കാരനും എല്ലാം കൂടെ ചേർന്ന് കർത്താവിന്റെ ജനന സ്ഥലത്തെയും മരണസ്ഥലത്തെയൊക്കെ പള്ളി പൂട്ടിയിരിക്കുകയാണ്. കാര്യം ഒരു ദിവസം അവിടെ ഇസ്രായേൽ ഗവൺമെന്റിന് വരുന്നത് കോടിക്കണക്കിന് ഡോളറാണ്. അതുകൊണ്ട് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. മേളിൽ നിന്ന് അറിയിപ്പുണ്ടായിട്ട് തുറക്കും. ഇന്നത്തെ മനോരമയിലുണ്ടായിരുന്നു, ഏതോ ന്യൂസിൽ ഞാൻ കണ്ടിരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടായി. ലോകത്തിലൊരു വലിയ അത്ഭുതമായി മാറിയിരിക്കുകയല്ലേ. ഇത് ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പോലും അനേകർ മരണത്തിന് മുമ്പ് ഈ അടുത്ത കാലത്തൊരു അപ്പച്ചൻ എന്നോട് പറഞ്ഞു, ലോകത്തിൽ ഒരേ ആഗ്രഹമുള്ളൂ പാസ്റ്റർ അപ്പച്ച, എനിക്ക് ഇസ്രായേലിൽ പോയി എൻ്റെ യേശുവിന്റെ കാൽപാദം ചവിട്ടിയ ഭൂമി എന്ന കാണണം. എനിക്ക് വലിയ സന്തോഷം തോന്നി. പോയോ ഇല്ലയോ എനിക്കറിഞ്ഞുകൂടാ, അതെന്റെ ആഗ്രഹമാണ്. ഇതുപോലെ ജൂതനും ക്രൈസ്തവനും ഇസ്ലാമികനും ഒക്കെ പുണ്യദേശമാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അടുത്ത കാലത്ത് അമേരിക്കയും ഇസ്രായേലും കൂടെ ചേർന്നിട്ട് അവിടെ ഒരു ഒലിവുമലയുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹ ശ്ലീഹന്മാരെ അനുഗ്രഹിച്ചു പോയ സ്ഥലമാണ്. അപ്പൊ ആ പുണ്യസ്ഥലമാണ്. അവിടെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം പണിയുകയാണ്. അപ്പൊ ഈ മനോഹരമായ മലയ്ക്ക് ക്ഷതം വരാതെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനും വരുന്നവർക്ക് വന്നു പാർക്കുവാനുള്ള ഹോട്ടൽ ക്രമീകരണത്തിനൊക്കെ അമേരിക്ക ഇങ്ങനെ റിസർച്ച് ചെയ്ത് എക്കോ റേഡിയേഷൻ രശ്മി ഉപയോഗിച്ച് ഇങ്ങനെ ഈ ഭൂമിയുടെ ഈ മലയുടെ ഉൾവശം നോക്കിയാണ് ഇത് എത്രമാത്രം സുരക്ഷിതമാണ്, നമ്മൾ കെട്ടി ഉയർത്തുന്ന ഈ കെട്ടിടങ്ങൾ നിൽക്കുമോ എന്നുള്ളത് നോക്കി റിസർച്ച് ചെയ്തപ്പോൾ അവർ കിട്ടിയത് ഞെട്ടിപ്പോയി. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ ചെതൽപ്പുറ്റ പോലെയുള്ള ലക്ഷക്കണക്കിന് ഗുഹകളാണ്. എന്തൊരത്ഭുതം! പെട്ടെന്ന് അവരമ്പരന്ന് പോയി. ഇതെന്താണ് ഈ സംഭവം? മാത്രമല്ല, ഈ മല ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഭീകരമായ അഗ്നിപർവ്വതങ്ങൾ മൂളും പോലെ ആ എക്കോ സൗണ്ടിനുള്ളിൽ അവർ കേട്ടു, ഈ പർവ്വതത്തിന്റെ ഉള്ളിൽ മലയുടെ ഉള്ളിൽ മൂളിക്കൊണ്ടിരിക്കുക. മാത്രമല്ല, ആയിരക്കണക്കിന് ചെതൽപ്പുറ്റ പോലുള്ള അറകൾ അവരുടെ ക്യാമറയിൽ കിട്ടുകയാണ്. ശാസ്ത്രജ്ഞന്മാർ റിസർച്ച് അവസാനിപ്പിച്ചു. രഹസ്യം എന്തെന്നറിയാമോ? ഈ ഒലിവുമല എത്രയും വേഗം രണ്ടായി പിളർന്നു പോകും. സക്കരിയ പറഞ്ഞു, കിഴക്ക് അവന്റെ കാൽ ഒലിവുമലയിൽ ചവിട്ടും, അപ്പോൾ ഒലിവുമല രണ്ടായി പിളർന്നു പോകും.
അതിന്റെ മുന്നോടിയായി മൂളിത്തുടങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോഴും ഒരു ദൈവവചനം കേൾക്കുമ്പോൾ മൂളിക്കൊണ്ടിരിക്കരുതേ, യേശു വരാറായി കേട്ടോ. നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നുമല്ല. ഒലിവുമല മൂളിത്തുടങ്ങി. അതിന്റെ ഉള്ളിലെ അറകൾ എന്തെന്നറിയാമോ? 1,44,000 ഇസ്രായേലിനെ മുദ്രയിട്ട് യേശു രാജാവായിരിക്കുമ്പോൾ നിങ്ങൾ 12 ഗോത്രങ്ങളെ ഭരിക്കുമെന്ന് പത്രോസിനോട് പറഞ്ഞ വാക്കിന്റെ പ്രകാരം യാക്കോബിന്റെ കുഞ്ഞുങ്ങളെ മുദ്രയിട്ട് സൂക്ഷിക്കുമ്പോൾ ആ അനർത്ഥ നാളുകളിൽ അവർക്ക് ഒളിക്കാനുള്ളതാണ് ഈ അറകൾ. അതാണ് യെശയ്യാവ് പറഞ്ഞത്, എന്റെ ജനമേ വന്ന് നിന്റെ അറകളിൽ കയറി ഒളിച്ചിരിക്ക, ക്രോധം കടന്നു പോകുവോളം അല്പസമയം. അതിനാണ് ഈ ഒലിവുമലയിൽ ഇപ്പോൾ വിള്ളൽ വീണോണ്ടിരിക്കുന്നത്. നമ്മൾ വലിയ കെട്ടിടമൊക്കെ പണിത് റബ്ബർ തൈയൊക്കെ വെച്ച് കാലും നീട്ടി വലിയ പ്രതീക്ഷയോടെ ഇരിക്കുക അല്ലേ? കർത്താവ് പലരുടെയും പ്രതീക്ഷ കണ്ടിട്ടാണോ നീട്ടുന്നതെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പാവപ്പെട്ട മത്തായിച്ചൻ കഷ്ടപ്പെട്ട് 5 ഏക്കർ റബ്ബറുണ്ടാക്കി അതിന് വെള്ളം കോരി പരുവത്തിലാക്കി അവനൊരു 10 ഷീറ്റ് വെട്ടട്ടെ എന്നോർത്താണോ എന്നറിയത്തില്ല. എന്തായാലും പ്രതീക്ഷ അറ്റുപോകരുത്. യേശു വരാറായി. യേശു എപ്പോഴാണ് വരുന്നത്? പ്രവാചകന്മാരുടെ പ്രവചനം നിവർത്തിയാകുമ്പോൾ ആകാശത്തിന്റെ ശക്തികൾ ഇളകും. ഇന്ന് നമുക്ക് നോക്കാം, അമേരിക്കയിലെ വാന നിരീക്ഷകർ ആകാശ വിധാനങ്ങളെ കുറിച്ച് പഠിക്കുകയാണ്. 9 കോടി 30 ലക്ഷം മൈൽ അകലത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ഏതാണ്ട് 13 ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാനുള്ള ശേഷി സൂര്യനുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഭൂമിയേക്കാൾ വലിയ ഇരുണ്ട ഗർത്തങ്ങളാണ് വീഴുന്നത്. സൂര്യനിൽ ക്ഷതം സംഭവിച്ചിട്ട് ഭൂമിയേക്കാൾ വലിയ ഗർത്തങ്ങൾ വീഴുകയാണ്. നാസ പറയുന്നത് ഇത് തുടരുകയാണെങ്കിൽ, നാസ പറയുന്നത് ഈ അവസ്ഥയിൽ ഇത് തുടരുകയാണെങ്കിൽ അധികം വയ്യാതെ സൂര്യൻ കരിമ്പടം പോലെയാകും. വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, ചന്ദ്രൻ രക്തതുല്യമായി, ആകാശത്തിലെ നക്ഷത്രങ്ങൾ വീണു, സൂര്യൻ കരിമ്പടം പോലെ. ഈ മനോഹരമായി കത്തുന്ന ലൈറ്റിൽ നിങ്ങളൊരു കരിമ്പടം വെച്ചാൽ, ഒരു കമ്പിളി വെച്ച് പുതപ്പിച്ചാൽ എങ്ങനെ ഇരുണ്ടു പോകുമോ അതുപോലെ സൂര്യൻ ഇരുണ്ടു പോകും. നമ്മൾ അന്ത്യനാളുകളിലേക്ക് എത്തി ദൈവമക്കളെ. യേശു വരാറായി. അവന്റെ വരവാണ് നമ്മുടെ പ്രതീക്ഷ. ഒരുക്കപ്പെടാത്തവരാരും ഇരിക്കരുത്. കർത്താവിന്റെ വരവ് അടുത്തുപോയി. നമ്മുടെ മരണമോ യേശുവിന്റെ വരവോ അറിഞ്ഞുകൂടാ. ഇന്ന് രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കേണ്ട വിഷയം മറ്റൊന്നുമല്ല, കർത്താവേ, നിന്റെ വരവാണെങ്കിൽ ആ കാഹളനാദത്തിങ്കൽ എന്റെ ശരീരം രൂപാന്തരപ്പെടണം. ഇല്ല, നിന്റെ വരവിന് മുമ്പ് മരണമാണെങ്കിൽ നിത്യതയുടെ കവാടം അടയപ്പെടാത്ത വണ്ണം നീ നിത്യതയുടെ കവാടം എനിക്ക് തുറന്നു തരണം. സ്വർഗം നമ്മെ സഹായിക്കട്ടെ. യേശു എപ്പോൾ വരും? നിത്യതയുടെ വാസസ്ഥലത്തിന്റെ പണി തീരുമ്പോൾ. യേശു എപ്പോൾ വരും? പിതാവ് അനുവദിക്കുമ്പോൾ. യേശു എപ്പോൾ വരും? ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം, അല്ലെങ്കിൽ ആ പൂർണ്ണസംഖ്യ ചേരുമ്പോൾ. യേശു എപ്പോൾ വരും? ലോകാരംഭം തുടങ്ങി വിശുദ്ധ പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനം നിവർത്തിയാകുമ്പോൾ യേശു വരും.
നമുക്ക് യേശുവിന്റെ വരവിനായി ഒരുങ്ങാം. ഈ ചാർട്ടിന്റെ ഈ ഭാഗത്ത് അതിന്റെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു വരും. ഒന്ന് തെസ്സലോനിക്കർക്ക് പൗലോസ് ലേഖനം എഴുതുമ്പോൾ മശിഹായുടെ ആഗമനത്തിന്റെ മനോഹരമായൊരു ചിത്രം അദ്ദേഹം വരച്ചിരിക്കുക. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 16-ാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. നമ്മുടെ യേശു എത്രയും വേഗം വരും. യേശുവിന്റെ വരവിനായി നമുക്ക് പ്രതീക്ഷിക്കാം. യേശുവിന്റെ വരവിനെ, അവന്റെ ആഗമനത്തെ ഓരോന്നിനും നമുക്ക് കാണാം. കർത്താവ് താൻ ഗംഭീരനാദത്തോടെ വരും. എന്തിന്? ഗംഭീരനാദമാണ് മരിച്ചവരെ ഉയർപ്പിക്കുന്നത്. പ്രധാന ദൂതന്റെ ശബ്ദമാണ് സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയെ നീക്കി വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാർക്ക് വഴിയൊരുക്കുന്നത്. ദൈവത്തിന്റെ കാഹളമാണ് ഭൂമിയുടെ നാല് ദിക്കിൽ നിന്ന് ഉയർക്കുന്ന വിശുദ്ധന്മാരെ ഏകീകരിക്കുന്നത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. യേശു എന്തിനാണ് വരുന്നത്? എബ്രായ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, പാപം കൂടാതെ തനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന തന്റെ വിശുദ്ധന്മാർക്കായി നമ്മുടെ യേശു വരും. യേശുവിന്റെ വരവ് ഇക്കാലത്ത് പ്രസംഗിച്ച് കേൾക്കാനേ ഇല്ല. നമ്മൾ ഈ ടെലിവിഷൻ പ്രസംഗവും കാര്യങ്ങളൊക്കെ കേട്ടാൽ എല്ലാം ഈ അനുഗ്രഹമാണ്. ഒരു ന്യൂ ജനറേഷൻ പരിപാടിയാണ്. എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നൊക്കെ പിള്ളേരിറങ്ങിയിട്ട് പുതിയ വർക്ക്ഷോപ്പ് തുടങ്ങുന്ന പോലാണ് ഇപ്പോഴത്തെ സഭകളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. ഊതി വീഴ്ത്ത്, ഉന്തി വീഴ്ത്ത്, അല്ലേ? എന്തെല്ലാം പരിപാടികളാണ്. നമുക്ക് അത്ഭുതം തോന്നും. വേറെ ഒരു പരിപാടിയില്ല. ന്യൂ ജനറേഷൻ സഭകളൊക്കെ വന്നിരിക്കുകയാണ്. കോടിക്കണക്കിന് മനുഷ്യൻ നരകയോഗ്യരാകുക. ഇവിടെ ക്രിസ്ത്യാനി, ലോകം നിനക്ക് യോഗ്യമല്ല. ക്രിസ്ത്യാനിക്ക് ലോകം യോഗ്യമല്ല. ഇനിയെങ്കിലും ഒന്ന് അറിയുക. യേശു പറഞ്ഞതെന്നറിയോ? പിതാവേ, ഞാൻ ലൗകികനല്ലാത്തത് കൊണ്ട് ലോകം എന്നെ പകച്ചു. ഇവർ ലൗകികരല്ലാത്തത് കൊണ്ട് ലോകം ഇവരെയും പകയ്ക്കും. എന്നാൽ ഇന്ന് ഈ സത്യം മറന്ന് അധാർമികതയുടെ അഴുക്കുചാലിൽ ഒഴുകുന്ന ഒരു ശാപയോഗ്യമായ അവസ്ഥയിലേക്കാണ് ക്രൈസ്തവ സമൂഹം പോകുന്നു എന്നുള്ളത് ലജ്ജാകരമായ കാര്യം. ആകയാൽ ദൈവമക്കളെ, നമ്മുടെ പ്രതീക്ഷ നമ്മുടെ യേശുവിന്റെ വരവാണ്. യേശു വിശുദ്ധന്മാർക്കായി വരും. നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ പ്രതീക്ഷിക്കുന്നു, എന്റെ കാതുകൾ കർത്താവിന്റെ കാഹളം കേൾക്കും. ഇല്ല, ഇനി വരാൻ താമസിക്കുന്നെങ്കിൽ ആയിക്കൊള്ളട്ടെ, എങ്കിലും ദിനംതോറും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്റെ യജമാനൻ മഹിമയോടെ മടങ്ങി വരും. എന്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. എന്റെ ആടുകളെ എനിക്കറിയാം. ഞാൻ അവയെ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുവന്ന് അവയ്ക്ക് മുൻപേ എന്റെ പിതാവിന്റെ അടുക്കൽ പോകുമെന്ന് പറഞ്ഞ ആടുകളുടെ വലിയിടയൻ കൂലിയും പ്രതിഫലവുമായി എത്രയും വേഗം മടങ്ങി വരും. പ്രത്യാശയുള്ളവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞോട്ടെ.
അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. അപ്പൊ യേശു വരും. ആർക്ക് യേശുവിന്റെ മുമ്പിൽ നിൽക്കാം? ഇതാണ് നമ്മുടെ ചിന്താവിഷയം. യേശു വരും, യേശുവിന്റെ മുമ്പിൽ ആർക്ക് നിൽക്കാം? യേശു വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് രാത്രിയിൽ യേശു വന്നാൽ എന്റെ ശരീരം രൂപാന്തരപ്പെടുമെന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? യേശു വന്നാൽ രൂപാന്തരപ്പെടുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിട്ട് ആരും കൈപൊക്കത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇടത്തിരിക്കുന്ന മറിയാമ്മയും വലത്തിരിക്കുന്ന കറിയാച്ചനും കൈപൊക്കിയാൽ നിങ്ങൾ കൈപൊക്കും. അപ്പൊ നിങ്ങളെന്താ പറയുന്നത്? ആ മറിയാമ്മ പോവുമെങ്കിൽ ഞാനും പോകും, ഈ കറിയാച്ചൻ പോകുന്നുണ്ടെങ്കിൽ ഞാനും പോകും. കാര്യമെന്ത്? അവരെക്കാൾ കുറെ മെച്ചപ്പെട്ടതാണ് ഞാൻ. ഇല്ലെങ്കിൽ ആരും കൈപൊക്കത്തില്ല. അപ്പൊ യേശു വരുമ്പോ പോണം. അതാണോ നമ്മുടെ ആഗ്രഹം? അതോ നമുക്ക് കുറെ നാളിങ്ങനെ പെന്തിക്കോസ് കൂട്ടായ്മയിൽ കൊട്ടിപ്പാടിയൊക്കെ നടന്ന് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ എന്നറിയാതൊക്കെയാണോ? ഈ മരിച്ചു പോകുമ്പോൾ ഒരുപാട് നല്ല കാര്യമൊക്കെ പറയും കേട്ടോ. ഞാനിവിടെ ശ്രദ്ധിക്കും, മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനിയേക്കാൾ കുറെ കൂടെ വ്യത്യസ്തപ്പെട്ടതാ ഇവിടെ. ചത്തുപോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാ പറയുന്നത്, ചൊവ്വായിലെ കാര്യങ്ങൾ വരെയാ പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തമ്മി മിണ്ടത്തുമില്ല, 10 പൈസയുടെ ഗുണമില്ല, ധാർമ്മിക ബോധവുമില്ല, നീതിയില്ല, നേരുമില്ല, ഒക്കെ ആയിട്ട് ചത്ത് കഴിയുമ്പോൾ പറയും. മധ്യ തിരുവിതാംകൂറിലെ അത്ര ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു വരുമ്പോൾ പോണോ? സ്വർഗം തുറന്നു കിടക്കണോ? അതോ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് മതിയോ? അഡ്ജസ്റ്റ്മെന്റ് മതിയെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ്മെന്റിൽ പോവാം. അഡ്ജസ്റ്റ്മെന്റ് അല്ല. സ്വർഗത്തിൽ നിന്ന് വന്ന യേശു പറഞ്ഞു, ഇത് മത്തായി പെന്തിക്കോസിലെ മത്തായി ഉപദേശിയുടെ ഉപദേശമല്ല, സ്വർഗത്തിൽ നിന്ന് വന്ന യേശു പറഞ്ഞതാണ്. അപ്പൊ യേശു വരുമ്പോൾ ആരവന്റെ മുമ്പിൽ നിൽക്കും? ഇന്ന് രാത്രി നമ്മുടെ സമയം അവസാനിക്കുന്നത് പെട്ടെന്ന് പറയാം. ആരവന്റെ മുമ്പിൽ നിൽക്കും? പ്രവാചകനായ ആമോസ് ചോദിച്ചു, അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആരവന്റെ മുമ്പിൽ നിൽക്കും? ആർക്ക് നിൽക്കാം? ദീർഘവർഷം ഒരു പെന്തിക്കോസ് കൂട്ടായ്മയിൽ വിശ്വാസിയായിരുന്നാലോ, 1000 വർഷം സുവിശേഷ പ്രാസംഗികനായിരുന്നാലോ അവന്റെ മുമ്പിൽ നിൽക്കാൻ ഒക്കുമോ? ബൈബിൾ നമ്മളോട് എന്തു പറയുന്നു എന്ന് നമുക്ക് നോക്കാം. വേദപുസ്തകം പറയുമ്പോൾ ഒന്നാമതായി യേശു വരുമ്പോൾ അവന്റെ മുമ്പിൽ നിൽക്കേണ്ട ഫസ്റ്റ് ക്വാളിറ്റി നമ്മളെ നല്ല നീതിയുടെ അങ്കിയുള്ളവരായിരിക്കാം. അങ്ങനല്ലേ? വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിൽ വരുമ്പോൾ അതിന്റെ 5-ാം വാക്യത്തിൽ സഭയോട് പറയാണ്, ഞാൻ കള്ളനെ പോലെ വരുന്നത് കൊണ്ട് നിന്റെ നഗ്നത കാണാതിരിപ്പാൻ നിന്റെ വസ്ത്രം കാത്തു സൂക്ഷിച്ചോ. ഒന്ന് വായിച്ചാട്ടെ.
ഞാൻ കള്ളനെ പോലെ വരും.
ഞാൻ കള്ളനെ പോലെ വരും.
തന്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തന്റെ ഉടുപ്പ് സൂക്ഷിച്ച്.
തന്റെ ഉടുപ്പ് സൂക്ഷിച്ചോണം. നമ്മുടെ ഉടുപ്പൊന്നും പോകരുത്. ഏശാവിനെ പോലെ ആരാധനയ്ക്ക് വരുമ്പോ ഉടുപ്പെടുത്തിട്ടിട്ട് വീട്ടിൽ പോകുമ്പോൾ ഉടുപ്പൂരി നമ്മുടെ ജനലെ തൂക്കിയിട്ട് നടക്കരുത്. യേശു വരും. ഇവിടെ എഴുതിയിരിക്കുകയാണ്, ഞാൻ കള്ളനെ പോലെ വരും, നനയാത്ത നേരത്ത് നീ എന്റെ മുൻപിൽ നിന്റെ ആത്മാവ്. ആദാം എന്ന ആദിമ മനുഷ്യനെ ആദാമേ ആദാമേ എന്ന് ദൈവം വിളിച്ചപ്പോൾ ആദാം ദുഃഖിതനും ലജ്ജിതനും നഗ്നനുമായി ദൈവത്തിന്റെ കാലൊച്ച കേട്ട് ഓടി ഒളിച്ചിട്ട്, അയ്യോ ദൈവമേ ഞാൻ നഗ്നനെന്ന് അലറി വിളിക്കുമ്പോൾ, മശിഹാ കാഹളധ്വനിയോടെ മടങ്ങി വരുമ്പോൾ നിന്റെ ആത്മാവ് നഗ്നനായി തീരാതിരിപ്പാൻ നീ നിന്റെ അങ്കി സൂക്ഷിച്ചു കൊള്ളണം. എന്തങ്കിയാണ് ഇത്? നീതിയുടെ അങ്കിയാണ്. ദേ കർത്താവായ യേശുവിൽ വിശ്വസിച്ച് നീ ആ നീതിയുടെ അങ്കി ധരിക്കണം, രക്ഷാവസ്ത്രം ധരിക്കണം, സ്തുതി എന്ന മേലാട നീ സൂക്ഷിക്കണം.